ഫ്രാൻസിസ് ബിഷപ്പ് ദേവദാസന്മാരുടെ ദാസൻ ഈ കാര്യത്തിൻ്റെ നിത്യമായ ഓർമ്മയ്ക്കായി ദൈവരാജ്യത്തിൻ്റെ ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തുവാൻ നമ്മുടെ അത് അതുല്യനായ ഗുരു നിലത്ത് വിത്ത് വിതച്ച ക്ഷമയുള്ളൊരു കർഷകൻ്റെ ഉപമ ഉപയോഗിച്ചു. ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്ന സദൃശം. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവനറിയാതെ തൻ്റെ വിത്തുകൾ പൊട്ടിമുളച്ച് വളരുന്നു. ആദ്യം ഇല, പിന്നെ കതിർ, തുടർന്ന് കതിരിൽ ധാന്യമണികൾ. ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു. മാർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. ഇത്തരുണത്തിൽ ദൈവകാരുണ്യത്താൽ ചില സഭാ സമൂഹങ്ങൾ എളിയ തുടക്കത്തിൽ നിന്ന് വളർന്ന് അഭിവൃദ്ധി പ്രാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ വളർച്ച കണക്കിലെടുത്ത് സുവിശേഷവൽക്കരണത്തിനായുള്ള തിരുസംഘത്തിൻ്റെ ഉപദേശമനുസരിച്ചും ഇന്ത്യയിലെ കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസിൻ്റെയും കാപ്പരി രൂപതയുടെ ടിറ്റുലർ ആർച്ച് ബിഷപ്പും ഇന്ത്യയിലെ അപ്പസ്തോലിക നുൺഷ്യോവുമായ ബഹുമാനപ്പെട്ട ലിയോപോൾദോ ജിറെല്ലിയുടെയും അനുകൂലമായ അഭിപ്രായങ്ങൾ കേട്ടും അപ്പസ്തോലിക അധികാരത്തിൻ്റെ പൂർണ്ണതയോടെ ഈ വിഷയം പക്വതയോടെ പരിഗണിച്ചും ഇനി പറയുന്നവ തീരുമാനിക്കുകയും സ്ഥാപിക്കുകയും ചെയ്യുന്നു. കോഴിക്കോട്, കണ്ണൂർ, സുൽത്താൻപേട്ട് രൂപതകളിലെ പ്രദേശങ്ങൾ വരാപ്പുഴ മെട്രോപൊളിറ്റൻ അതിരൂപതയിൽ നിന്ന് വേർപെടുത്തി കോഴിക്കോട് രൂപത കോഴിക്കോട് എന്ന പുതിയ സഭാ പ്രവിശ്യയിലേക്ക് സ്ഥാപിക്കുന്നു. പുതിയ പ്രവിശ്യയ്ക്ക് കോഴിക്കോട് എന്ന പേര് ലഭിക്കും. കൂടാതെ കാനനോ നിയമം നൽകുന്ന എല്ലാ അവകാശങ്ങളും പദവികളും പ്രത്യേക അവകാശങ്ങളുമുള്ളതിനാൽ കോഴിക്കോട് രൂപത ഒരു മെട്രോപൊളിറ്റൻ അതിരൂപതയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടും. ഈ പുതിയ മെട്രോപൊളിറ്റൻ അതിരൂപതയുടെ സഫ്രഗൻ രൂപതകളായി കണ്ണൂർ, സുൽത്താൻപേട്ട് രൂപതകളെ നിയോഗിക്കുന്നു. കോഴിക്കോട് മെത്രാനായ ബഹുമാനപ്പെട്ട വർഗീസ് ചക്കാലക്കൽ പിതാവിനെ പുതിയതായി സ്ഥാപിച്ച സഭാപ്രവേശിയുടെ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റം നൽകുന്നു. നിയമപ്രകാരം ഈ പദവിയുമായി ബന്ധപ്പെട്ട എല്ലാ അവകാശങ്ങളും കടമകളും ബാധ്യതകളും അദ്ദേഹത്തിന് നൽകുന്നു.
മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് ബഹുമാനപ്പെട്ട ലിയോപോൾദോ ജിറലി പിതാവിനെ നിയമിക്കുന്നു. ഇക്കാര്യങ്ങൾ നടപ്പിലാക്കാൻ ആവശ്യമായ അധികാരം അദ്ദേഹത്തിന് നൽകുന്നു. സഭാപരമായ നടപ്പത്തിൻ്റെ അധികാര ആധികാരികമായ പകർപ്പ് സുവിശേഷവൽക്കരണത്തിൻ്റെ തിരുസംഘത്തിന് എത്രയും വേഗം അയക്കുവാൻ ബാധ്യസ്ഥരാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്തിൽ പുതിയ സഭാപ്രവേശികളിലെ എല്ലാ വിശ്വാസികളും ക്രിസ്തുവിൻ്റെ സഭയ്ക്കും സുവിശേഷത്തിനും നവമായ ഊർജ്ജസ്വലതയും സമർപ്പണവും പ്രകടിപ്പിക്കണമെന്നും ഇന്നത്തെ സാഹചര്യങ്ങളിൽ അവരുടെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയോടെ പ്രകാശിക്കുകയും ചെയ്യണമെന്നും ആത്മാർത്ഥമായി പ്രത്യാശിക്കുന്നു. ഞാൻ പാപ്പയായതിൻ്റെ പതിമൂന്നാം വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വിശുദ്ധ വർഷത്തിൽ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി റോമിലെ ലാറ്ററിനിൽ വെച്ച് നൽകപ്പെട്ടു. Cardinal Pietro Parolin, Vatican Secretary of the State. Cardinal Leos Antony Tagle, Pro-Prefect for the Evangelization of the People.